നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ ക്ലീനിൽ ഒരു ബംഗ്ലാദേശി കൂടി പോലീസ് പിടിയിൽ. ഇടവനക്കാട് ഭാഗത്ത് നിന്ന് സുമൻ ഹലാദാർ എന്നയാളെയാണ് ഞാറയ്ക്കൽ പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലെ പുഴ കടന്നാണ് ഇയാൾ ഇന്ത്യയിലേക്ക് എത്തിയത്. പല സ്ഥലങ്ങളിൽ തങ്ങിയ ശേഷമാണ് ഞാറയ്ക്കലിൽ എത്തിയത്. ഇയാളുടെ കൈവശം കാണപ്പെട്ട ആധാർ കാർഡുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ചു വരുന്നു. ഏജന്റാണ് രേഖകൾ തയ്യാറാക്കി നൽകിയതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഇവിടെ സഹായിച്ചവരെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. ഇതോടെ ഓപ്പറേഷൻ ക്ലീൻ പദ്ധതി പ്രകാരം റൂറൽ ജില്ലയിൽ പിടികൂടിയ ബംഗ്ലാദേശികളുടെ എണ്ണം മുപ്പത്തഞ്ചായി. കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെ പറവൂറിൽ നിന്ന് പിടികൂടിയിരുന്നു. ഓപ്പറേഷൻ ക്ലീൻ എന്ന് പേരിട്ടിരിക്കുന്ന അസൈൻമെന്റ് വ്യാഴാഴ്ച, അതായത് ജനുവരി ഇരുപതിന് തീവ്രവാദ വിരുദ്ധ സേനയുടെയും എറണാകുളം പോലീസിന്റെയും സംയുക്ത സംഘമാണ് നടത്തിയത്. ഒരു വീട്ടിൽ നിന്നാണ് ബംഗ്ലാദേശികളെ പിടികൂടിയത്. അവർ വിവിധ കാലഘട്ടങ്ങളിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ജോലി ചെയ്യുന്നവരാണ്. ഇവരിൽ ഭൂരിഭാഗത്തിനും ആധാർ കാർഡ് ഉണ്ടായിരുന്നു. ബംഗ്ലാദേശ് അതിർത്തി കടന്ന് ചില ഏജന്റുമാരുടെ സഹായത്തോടെ ഇന്ത്യൻ രേഖകൾ സുരക്ഷിതമാക്കിയതായി ഇവർ അവകാശപ്പെട്ടു. ഇവരെ നമ്മൾ ട്രാക്ക് ചെയ്യണം. ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിരുന്നോ എന്നതും പരിശോധിച്ചു വരികയാണ്, ഡെപ്യൂട്ടി എസ് പി വൈഭവ് സക്സേന പറഞ്ഞു. പാസ്പോർട്ട് നിയമത്തിലെയും വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമത്തിലെയും പ്രസക്തമായ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇതോടെ മുനമ്പത്തെ ഭൂമിക്ക് വേണ്ടി തീവ്ര മതമൗലികവാദികൾ കടുംപിടുത്തം പിടിക്കുന്നതിനെക്കുറിച്ച് വീണ്ടും സംശയങ്ങൾ ഉയരുകയാണ്. മുനമ്പത്ത് ബോധപൂർവം കലാപമുണ്ടാക്കാൻ എത്തിയവരാണോ ഇവർ എന്ന അന്വേഷണം നടത്തണമെന്നും ആവശ്യമുയരുന്നു. waqf വിഷയത്തിൽ മുനമ്പത്ത് ആളുകൾ സമരം നടത്തുന്ന ഈ സമയത്ത് ബംഗ്ലാദേശികൾ അവിടെ എത്തിയതിന് പിന്നിൽ മറ്റേതെങ്കിലും സംഘടനകൾ പ്രവർത്തിക്കാൻ സാധ്യത ഉണ്ട് എന്ന അഭിപ്രായം കൂടി ഉയരുന്നുണ്ട്. മുനമ്പത്ത് ജനിച്ചവർ waqf board ഇറക്കിവിടും എന്ന് പേടിച്ചു കഴിയുമ്പോൾ അനധികൃത ബംഗ്ലാദേശികൾ ലേബർ ക്യാമ്പിൽ സുഖമായി കഴിയുന്നു എന്ന വിമർശനവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ waqf ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ജഗദംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് ബജറ്റ് സമ്മേളനം നടക്കുന്ന parliment ഇൽ അവതരിപ്പിക്കും. ലിസ്റ്റ് ഓഫ് ബിസിനസ് പ്രകാരം സഞ്ജയ് ജയ്സ്വാളിനൊപ്പം ഭാരതീയ ജനതാ പാർട്ടി എം പി ജഗദംബിക പാലും ഹിന്ദി ഇംഗ്ലീഷ് റിപ്പോർട്ടുകളും നിഗമനത്തിലെത്താൻ സഹായിച്ച കമ്മിറ്റിക്ക് മുമ്പാകെ നൽകിയ തെളിവുകളുടെ രേഖകൾ സഹിതം അവതരിപ്പിക്കും. ബില്ലിനെ കുറിച്ചുള്ള സമിതിയുടെ അന്തിമ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ജഗദംബിക പാൽ വ്യാഴാഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമായി കൂടിക്കാഴ്ച നടത്തി. ഞങ്ങൾ റിപ്പോർട്ടും ഭേദഗതി വരുത്തിയ പുതുക്കിയ ബില്ലും അംഗീകരിച്ചു. വഖഫിന്റെ ആനുകൂല്യങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും സ്ത്രീകൾക്കും അനാഥർക്കും നൽകണമെന്ന് പ്രസ്താവിക്കുന്ന ഒരു ഭാഗം ഞങ്ങൾ ആദ്യമായി ഉൾപ്പെടുത്തി. നാളെ ഈ റിപ്പോർട്ട് ഞങ്ങൾ സ്പീക്കർക്ക് സമർപ്പിക്കും, അദ്ദേഹം ബുധനാഴ്ച വാർത്താ ഏജൻസിയായ എൻ ഐ എയോട് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് മുന്നിൽ നാൽപ്പത്തിനാല് ക്ലോസുകൾ ഉണ്ടായിരുന്നു. അതിൽ പതിനാല് ക്ലോസുകൾ അംഗങ്ങൾ ഭേദഗതി നിർദ്ദേശിച്ചു. ഞങ്ങൾ ഭൂരിപക്ഷ വോട്ട് നടത്തി ഈ ഭേദഗതികൾ അംഗീകരിച്ചു, ജഗദംബിക പാൽ കൂട്ടിച്ചേർത്തിരുന്നു. News desk Janmabhumi.